ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഞാനീ പറയുന്ന ഒരു സമർപ്പണം, ഈ പറയുന്ന ഒരു കാര്യം കറുത്തവാവിൻ്റെ അന്ന് ചെയ്താൽ കുബേരനേക്കാൾ സമ്പത്തും ഐശ്വര്യവും ഭഗവാൻ നിങ്ങൾക്ക് നൽകും. അപ്പം ഇത് നിങ്ങൾ ചെയ്യുക, ചെയ്തു നോക്കുക. കാരണം ചെയ്തവർക്കൊക്കെ ബലമുണ്ടായിട്ടുണ്ട്. എന്തായാലും ഒന്ന് ചെയ്തു നോക്കുക, അപ്പോൾ അറിയാലോ. ഇതാരും പറഞ്ഞു തരത്തില്ല ഈ കാര്യം. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത് എന്താണ്? അപ്പം നമ്മൾ ചിലരെങ്കിലും വിചാരിക്കും, ഓഹോ അങ്ങനൊരു കാര്യമുണ്ടോ, ചെയ്ത് നോക്കിക്കോ. എന്താണെന്നറിയാമോ? ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. എന്താണ് കറുത്തവാവിന് ചെയ്യേണ്ടത്? അതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ജീവിതം ഇത് ഒരു എത്ര നശിച്ചു പോയവരും എത്ര നശിച്ച് കുളം തോണ്ടിയ കുടുംബവും വലിയ ഉയർച്ചയിലേക്ക് വരും. തകർന്നു പോയ ബിസിനസ്സും ഏറ്റവും സാമ്പത്തികത്തിലേക്ക് വരും. ഏറ്റവും ദരിദ്രനും ഏറ്റവും കുബേരനെ പോലെ ധനവാനാകും. അങ്ങനെയുള്ള പരിപാടി. അതെന്തുവാ? നിസാരമായ വലിയ പൈസ മുടക്കൊന്നുമില്ലാതെ ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന വളരെ 10 100 150 രൂപ ആകുന്ന, അല്ലെ 200 ആയിക്കോട്ടെ, ലളിതമായ ഒരു കാര്യമാണ്. അപ്പോൾ അത് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിനു മുമ്പ് നിങ്ങൾ വീഡിയോ കാണുന്ന ഉണ്ടെങ്കിൽ മുഴുവൻ കാണാൻ ശ്രമിക്കണം. എൻ്റെ നല്ല ആരുടെ വീഡിയോ ആണെങ്കിലും. എന്നിട്ട് ശരിയായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം മറ്റുള്ളവർക്കൂടെ ഒരു ഗുണം ഉണ്ടാകട്ടെ, അപ്പം നമുക്കും അതൊരു സന്തോഷമാണ്. ഇനി നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാമെങ്കിൽ പറഞ്ഞു കൊടുക്കുക. ഇനിയിപ്പം എങ്ങനെയാണേലും മതി. ആളുകൾക്ക് കൂടുതൽ ആളുകളിലേക്ക് അവർക്കൊക്കെ ഗുണമുണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ അതും നല്ല ആളുകൾക്ക് വേണം. ചിലരുണ്ട് ഈ ഞാനാണ് ഈ ലോകമെന്ന് പറഞ്ഞ് നടക്കുന്നത്, അങ്ങനെയുള്ളവർക്കൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. ഒരു രക്ഷപ്പെടണം, ജീവിക്കണം, ഈശ്വരനെ അറിയണം, ആ ഈശ്വര ജീവിതത്തിൽ മാറ്റം ഉണ്ടാകണം, അതിനുവേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള നല്ല ആളുകൾക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാ ജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുണ്ട് വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് കേട്ടിട്ട് ഞാൻ നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. ക്ഷേത്രത്തിലേക്കുള്ള നല്ല ലളിതമായ വഴിപാടുകളും പിന്നെ സ്വയം ചൊല്ലേണ്ട നല്ല പ്രാർത്ഥനകളും അവരവരുടെ കൈരേഖയും ഗ്രഹനില അനുസരിച്ച് ഏത് ദേവനെ വിളിക്കണം, ഏത് ദേവതയെ വിളിക്കണം, ഏത് മന്ത്രം ജപിക്കണം, ഈ ഭാഗ്യനിറം, ഭാഗ്യസംഖ്യ, ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാട് ചെയ്യേണ്ട ദിവസം, ചെയ്യേണ്ട രീതി, ഇങ്ങനെയുള്ള ലളിതമായ കാര്യങ്ങളെ പറയത്തുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഞാൻ ഫ്രീ ആകുമ്പോഴായിരിക്കും റിപ്ലൈ തരുന്നത്. ഞാൻ എപ്പോഴും തിരക്കി തന്നെയാണ്, മുൻഗണനാക്രമത്തിലായിരിക്കും നോക്കുന്നത് കേട്ടോ, ധൃതിയും വെക്കരുത്. അപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോഴേ വസ്ത്രമാണ് സമർപ്പിക്കേണ്ടത്. വസ്ത്രം സമർപ്പിക്കേണ്ട ചില രീതിയുണ്ട്. ആ രീതി ചെയ്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ. അത് 3-4 കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതുകൊണ്ട് ആ വീഡിയോ മുഴുവൻ കാണണമെന്ന് പറഞ്ഞത്. ഒന്ന്, നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ഒരു ശനിയാഴ്ച വൈകുന്നപാട് ഭഗവാന് ഒരു വെള്ള വസ്ത്രം സമർപ്പിക്കുക. അത് മുണ്ടായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ശനിയാഴ്ച വൈകിട്ട് സമർപ്പിക്കണം. ഭഗവാനെ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ, എനിക്ക് അന്നന്നത്തേക്കുള്ള ധനവും സമ്പത്തും നൽകണേ, ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാകണേ, ഭഗവാനെ എന്നെ സഹായിക്കണേ എന്നും പറഞ്ഞ് വേണം സമർപ്പിക്കുക. ഒരു തവണ ചെയ്യുക. ഒരു ശനിയാഴ്ച, ഏതെങ്കിലും ശനിയാഴ്ച വൈകുന്നപാട് ചെയ്യുക. 2, കറുത്തവാവിൻ്റെ അന്ന് ഭദ്രകാളി ക്ഷേത്രത്തിൽ ഇതുപോലെ അമ്മയ്ക്കൊരു സെറ്റ് സാരിയോ അങ്ങനെ എന്തെങ്കിലും സമർപ്പിക്കുക. അത് വൈകുന്നപാട് സമർപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ അതിന് സമയമില്ലാത്തവരാണെങ്കിൽ രാവിലെ ചെയ്താലും തെറ്റൊന്നുമില്ല. അമ്മയോട് പ്രാർത്ഥിക്കണം, അമ്മ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, സമ്പത്ത് നൽകണേ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ച് അമ്മയോട് നന്ദിയും കൂടെ പറയണം, അമ്മ നൽകിയ എല്ലാ അനുഗ്രഹത്തിനും. എന്നിട്ട് അമ്മയെ വിശ്വസിക്കുകയും കൂടെ വേണം. ഉറപ്പായിട്ടും എത്ര തകർന്നവരെയും, ഇനിയും ഒന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞുതരാം, എത്ര തകർന്നവരെയും എത്ര സാമ്പത്തികമായിട്ട് നശിച്ചവരെയും ഉയർത്തിക്കൊണ്ട് വരുന്ന ഒരു രഹസ്യമാണിത്. പിന്നെ ബിസിനസ്സുകാർക്കും എല്ലാവർക്കും അല്ലാത്തവർക്കും എല്ലാം പ്രയോജനം ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. കൃത്യം അത് ശരിയായിട്ട് ചെയ്താൽ നിങ്ങൾ ആരുടെ ബിസിനസ് തകർന്നാലും നിങ്ങളുടെ ബിസിനസ് തകരത്തില്ല. കാരണം ഞാൻ പറഞ്ഞ് ചെയ്യുന്ന ബിസിനസ്സുകാരുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്, അല്ലാതെ ചുമ്മാ പറയുന്നതല്ല. അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. അതുപോലെ ആർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാലും നിങ്ങൾ ഒരു കടയിൽ ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, നിങ്ങൾക്കൊരു ജീവിതമാർഗം ഉണ്ടാകും. അങ്ങനെ ഏത് തരത്തിലുള്ള ആളുകൾക്കും പ്രയോജനം ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഞാൻ കുറച്ച് പ്രതിപാദിച്ച് വരുമ്പം പറഞ്ഞുതരാം, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം നിങ്ങളത് കാണാൻ പോകരുത്, അതുകൊണ്ടാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. കാരണം ഇത്രയും കണ്ടിട്ട് അത് കാണാതെ പോയി കഴിഞ്ഞാൽ പിന്നെ കാര്യമില്ല, അതുകൊണ്ടാണ്. അപ്പം ഇനി കറുത്തവാവിൻ്റെ അന്ന് അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ, അത് ഈ അടുത്ത കറുത്തവാവ്, ഒരു കറുത്തവാവിൻ്റെ അന്ന് തന്നെ ചെയ്യണമെന്നില്ല, അടുത്ത വേറൊരു കറുത്തവാവിൻ്റെ അന്ന് അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ രാവിലെ അല്ല വൈകിട്ട് ചെയ്യുന്ന ഏറ്റവും നല്ലത് കേട്ടോ. ഇനി വൈകിട്ട് പറ്റാത്തൊരു രാവിലെ ചെയ്താൽ മതി. ഇതുപോലെ ഒരു സെറ്റ് മുണ്ട് ഭഗവാന് സമർപ്പിക്കുക. ഭഗവാൻ എനിക്കൊരു ജീവിതം നൽകണേ എന്ന് പറഞ്ഞ് വേണം. ധനവും സമ്പത്തും ഐശ്വര്യവും കുടുംബസുഖവും എല്ലാം ഉള്ള ഒരു ജീവിതം ഭഗവാൻ എനിക്ക് നൽകണമെന്ന് പറയണം. ഞാൻ പറയുന്ന രീതി അതുപോലെ പ്രാർത്ഥിക്കണം. അങ്ങനെ പറഞ്ഞ് നടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞ് പിന്നെ എനിക്ക് ജീവിതം കിട്ടുമോ, ഭഗവാൻ വിചാരിച്ചാൽ നടക്കുമോ എന്ന് വിചാരിച്ചാൽ വെറുതെ നടന്നു പോകത്തേ ഉള്ളൂ, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഭഗവാനെ വിശ്വസിക്കണം. ഭഗവാൻ ഇത് സമർപ്പിച്ചാൽ ഭഗവാൻ വിചാരിച്ചാൽ എന്തും സാധിക്കും. പിന്നെ അതിനകത്ത് സംശയം വിചാരിച്ചു കഴിഞ്ഞാൽ പണിക്ക് പോകരുത്. വെക്കുക, മറക്കുക. പ്രാർത്ഥിക്കുമ്പം ഭഗവാൻ എന്തും സാധിക്കും. ഞൊടിയിടയിൽ കുചേലനെ കുബേരനാക്കിയതാണ്.
അപ്പം ഭഗവാനെ സംശയിക്കരുത്, ഭദ്രകാളിയാണേലും സംശയിക്കരുത്. നിങ്ങൾ വെച്ചു മറന്നു, പിന്നെ എങ്ങനെ ആകുമെന്നുള്ളത് ചിന്തിക്കരുത്. അവിടെ ലോജിക്ക് വേണ്ട. ഈ സബ് കോൺഷ്യസ് മൈൻഡിന് അല്ലെങ്കിൽ ഈശ്വരീയമായ കാര്യത്തിനൊന്നും ലോജിക്ക് വർക്കൗട്ട് ആകത്തില്ല. ഇപ്പം ക്രിയാകുണ്ഡലി പ്രാണായാമം എനിക്കെൻ്റെ ഗുരുനാഥൻ പറഞ്ഞു, അവിടെ ലോജിക്ക് ഉണ്ടെങ്കിൽ അത് വർക്കൗട്ട് ആണോന്നല്ല, അത് എന്തോ ആ വിശ്വാസം ചെയ്യുമ്പോഴേ അത് വർക്കൗട്ട് ആകുന്നു. അപ്പോൾ ഈശ്വരീയമായ ചില കാര്യങ്ങൾ അങ്ങനെയാണ്. കാരണം അത് ഭാവനയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, സബ് കോൺഷ്യസ് മൈൻഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സബ് കോൺഷ്യസ് മൈൻഡിന് ലോജിക്കില്ല. ലോജിക്ക് അനലറ്റിക് മൈൻഡിനേ ഉള്ളൂ. അനലറ്റിക് മൈൻഡ് കൊണ്ടാണ് നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ ജീവിതത്തിലുള്ള ഓരോരോ മാത്തമാറ്റിക്സ്, നമ്മൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അനലറ്റിക് മൈൻഡിൻ്റെ അടിസ്ഥാനമാണ്. പക്ഷേ നമ്മളുടെ ജീവിതത്തിലെ ഒരു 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 സമാധാനം, സന്തോഷം, അത്ഭുതകരമായ മാറ്റങ്ങൾ, ഇതൊക്കെ സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് സബ് കോൺഷ്യസ് മൈൻഡ് പറഞ്ഞാൽ അത് ഈശ്വരനാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുതരുന്നത്. അപ്പോൾ അത് വെക്കുക, മറക്കുക. ഇനി അടുത്ത കാര്യം, നിങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് കർത്തവാവിൻ്റെ അന്ന് പോയി ഇതുപോലൊരു സെറ്റ് മുണ്ട് അല്ലെ സെറ്റ് സാരി, അമ്മയ്ക്കാണെങ്കിൽ സെറ്റ് സാരി, അച്ഛനാണെങ്കിൽ സെറ്റ് മുണ്ടും ഷർട്ടും സന്തോഷത്തോടെ കൊടുക്കണം. എന്നിട്ട് ആ പാദത്തെ തൊട്ട് തൊഴുക, അവരുടെ കൂട്ടത്തിൽ നിന്ന് ആഹാരം കഴിക്കുക, കുറച്ച് സമയം അവരുടെ കൂട്ടത്തിൽ ചെലവഴിക്കുക, കയ്യിലല്പം പണവും കൂടെ വെച്ചു കൊടുക്കുക. നിങ്ങളുടെ സ്നേഹം കൊടുക്കണം, നിങ്ങളുടെ വരുമാനത്തിനൊരംശം കൊടുക്കണം, നിങ്ങൾ വസ്ത്രം കൊടുക്കണം, അല്പനേരം അവരോടൊപ്പം ചെലവഴിക്കണം, അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം, കർത്തവാവിൻ്റെ അന്ന് ചെയ്യണം. നിങ്ങൾ ആയിരം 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 ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് ചെയ്തിട്ട് മാറ്റമില്ലേലും, ഒരുപാട് ഹോമങ്ങൾ, മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ എന്ന് വേണ്ട എല്ലാം ചെയ്തിട്ട് മാറ്റമില്ലേലും, ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ സംശയമില്ലാതെ ചെയ്തു നോക്കിയാൽ അന്ന് മുതൽ ജീവിതം മാറി. അതിനോളം വലിയ കാര്യമില്ല. ജീവിച്ചിരിക്കുന്ന അപ്പനും അമ്മയ്ക്കും മനസ്സ് സന്തോഷിച്ചാൽ, അവർ ആ ഈശ്വരനോട് പ്രാർത്ഥിച്ചാൽ അതിൽ പരം ഒരു കാര്യമില്ല. അപ്പം ആ നമ്മളെ പിതൃപ്രീതി അവിടം കൊണ്ടേ വരും. അവരുടെ മനസ്സ് സന്തോഷിക്കുമ്പം അവരുടെ ആ പിതൃക്കളും സന്തോഷിക്കും. കാരണം അമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യ ഗുരുവാണ്. അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഗുരുക്കന്മാരെല്ലാം. ആദ്യം അമ്മയെന്നാണ് നമ്മൾ സംസാരിക്കാൻ പാടില്ല. അമ്മ പറയുന്നത് കേട്ടാ സംസാരിക്കുന്നത്. അമ്മ ആദ്യ ഗുരുവാണ്. അതുപോലെ അമ്മയ്ക്കുള്ള സ്ഥാനം ജീവിതത്തിൽ ആർക്കുമില്ല. കാരണം നല്ല അമ്മമാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ത്യാഗം, ഒരു കുട്ടിക്ക് വേണ്ടി എത്ര ത്യാഗം ചെയ്യാനും അമ്മമാർ തയ്യാറാകും. അതുപോലെ ആരും ലോകത്താരും തയ്യാറാകത്തില്ല. അപ്പം അമ്മയ്ക്കുള്ള സ്ഥാനം ജീവിതത്തിൽ വേറെ ഒന്നിനുമില്ല. അമ്മയും അച്ഛനും കഴിഞ്ഞേ ഉള്ളൂ ഗുരു, അത് കഴിഞ്ഞേ ഉള്ളൂ ഈശ്വരൻ.
പിന്നെ അച്ഛൻ, നല്ല അച്ഛന്മാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അച്ഛനാണ് ഇപ്പം നമ്മളൊരു വൃക്ഷം ഒരു മരത്തൈ നട്ടാലും അതിനെ പരിപാലിക്കുമ്പോഴാണ് അത് വളർന്നു വരുന്നത്. അപ്പോൾ അച്ഛൻ്റെ ഒരു സംരക്ഷണം, അല്ലെ അച്ഛൻ്റെ ഒരു കെയറിങ്, ഈ അച്ഛൻ്റെ സംരക്ഷണത്തിൽ പേടിയിൽ വളർന്ന കുട്ടികൾ കൂടുതൽ അച്ഛനെ ആ കുട്ടികൾക്ക് പേടി കൂടുതൽ, ഒരിക്കലും മോശമായ രീതിയിൽ പോകത്തില്ല. അപ്പോൾ അച്ഛൻ്റെ സംരക്ഷണവും ആവശ്യമാണ്, അമ്മയുടെ സംരക്ഷണവും ആവശ്യമാണ്. അമ്മ കുട്ടികളോട് കുറച്ചുകൂടെ അലിവ് കാണും. അതുകൊണ്ട് അമ്മ പറഞ്ഞാലേ ചിലപ്പോൾ എല്ലാം ഒന്നും കേൾക്കണമെന്നില്ല, അമ്മയെ പറ്റിക്കും. അമ്മയ്ക്ക് ഇച്ചിരി സ്നേഹം കൂടുതലല്ലേ, ഒരു അലിവ്, ഹൃദയവിശാലത കൂടുതലായിരിക്കും കുട്ടികളോട്. പക്ഷെ അച്ഛൻ കുറച്ചുകൂടെ ഒരു കർക്കശമായിട്ട് നിലപാടെടുക്കുന്നതുകൊണ്ട് അച്ഛന്മാർ നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന മക്കളാരും മോശമായിട്ട് പോയിട്ടില്ല, പോകത്തില്ല. അപ്പോൾ അച്ഛൻ നമ്മളിന്ന് ഏത് നിലയിൽ ആയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു കാരണം അച്ഛനും അമ്മയാണ്. രണ്ടു പേർക്കും ഒരുപാട് പ്രാധാന്യം കേട്ടോ, അച്ഛനും അമ്മയ്ക്കും ഒരുപോലെ പ്രാധാന്യം. അപ്പം അവർ അമ്മയ്ക്കും ആ അച്ഛനും ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളാണ് അവർ, നമ്മൾ കാണുന്ന ദൈവങ്ങളാണ്. അവരോടടുത്ത് അല്പനേരം ചെലവഴിക്കുക, അവർക്കിഷ്ടം ഒരു വസ്ത്രം കൊടുക്കുക, അവരുടെ പാദത്തെ തൊട്ട് തൊഴുക, അവരോടൊത്ത് ആഹാരം കഴിക്കുക, അവർക്ക് നിങ്ങളുടെ വരുമാനത്തിന്റെ ആവശ്യം അല്പം പണം കൈവച്ച് കൊടുക്കുക. അവർക്ക് എന്തും ചെയ്തോട്ടെ, അത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇത് കറുത്തവാവിൻ്റെ അന്ന് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കണം. എത്ര തകർന്നു പോയാലും നശിച്ച് നാറാണക്കല്ലിട്ടവനും, എത്ര വഴിപാട് ചെയ്തിട്ട് ബലമില്ലാത്തവനും, എത്ര ദുരിതമുള്ളവനും, എത്ര അധപ്പതിച്ചവനെയും രക്ഷപ്പെട്ടു വരും. ഒരു മാറ്റം, ഒരു സംശയം വേണ്ടതിനകത്ത്. അപ്പം വസ്ത്രത്തിനകത്ത് ചില രഹസ്യങ്ങളുണ്ട്. ഈ വസ്ത്രം ഇതുപോലെ പൂർണ്ണ മനസ്സോടെ കൊടുത്താൽ വലിയ മാറ്റം ജീവിതത്തിലുണ്ടാകും. ഇനി ബിസിനസ്സുകാർക്കും ഒക്കെ ഒരു രഹസ്യം പറഞ്ഞുതരാം. ഇത് ഏതൊരാൾക്കും ചെയ്യാം കേട്ടോ. അതായത് ഇപ്പോൾ ഒരു ബിസിനസ് നടത്തുന്ന ഒരാളാണെന്ന് വിചാരിച്ചു, അവർ ഇപ്പോൾ ഓണസമയങ്ങളൊക്കെയാണ്, ഓണസമയമാണെന്ന് വിചാരിച്ചു, ഓണസമയം. അപ്പോൾ അവർ ബോണസൊക്കെ കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിലല്ലേ അതിനോടൊപ്പം വസ്ത്രവും കൂടെ തൊഴിലാളികൾക്ക് കൊടുക്കണം. ആ ബിസിനസ് ഒരിക്കലും തകരത്തില്ല. പരീക്ഷിച്ച് നോക്കിയോ. പക്ഷേ പൂർണ്ണ മനസ്സോടെ ആയിരിക്കണം. എൻ്റെ കാശ് പോയല്ലോ, അല്ലെ അവർ ഞാൻ കൊടുത്ത പൈസയ്ക്ക് വസ്ത്രം ഇട്ട് നടക്കല്ലോ എന്ന് ചിന്തിച്ചൊക്കെ കൊടുത്താൽ ഒരു ഫലവും കിട്ടത്തില്ല. അത് വെറുതെ അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. സന്തോഷത്തോടെ വസ്ത്രം കൊടുക്കുക. ഇത് മാത്രമല്ല, ഇത് നിങ്ങൾക്കൊരു 3 മാസത്തിലെ 4 മാസത്തിലൊരിക്കൽ തൊഴിലാളികൾക്ക് നിങ്ങളുടെ സാധിക്കുമെങ്കിൽ, നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റാഫിന് ഈ ശമ്പളം കൊടുക്കുന്നതോടൊപ്പം ഒരു വസ്ത്രം കൂടെ കൊടുക്കുക. ആര് ബിസിനസ് തകർന്നാലും നിങ്ങൾ തകരത്തില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ് ചെയ്യുന്നവരുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അവർക്കൊന്നും ദിവസവും സാമ്പത്തികം വർദ്ധിച്ച് വരത്തേ ഉള്ളൂ, പുറകോട്ട് പോകത്തില്ല. ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. അപ്പം രഹസ്യങ്ങളാണ്.
നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ വസ്ത്രങ്ങളുടെ ഒരു രഹസ്യം. വസ്ത്രം കൊടുക്കുന്നതിൻ്റെ സന്തോഷത്തോട് കൊടുക്കണം. അപ്പോൾ ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതം അടിമുടി മാറ്റുന്ന കാര്യങ്ങളാണ്. അടിമുടി മാറ്റുന്ന കാര്യങ്ങൾ. ലക്ഷങ്ങൾ കൊടുത്താൽ ആരും പറഞ്ഞുതരാത്ത കാര്യമാണ് ഞാനീ പറഞ്ഞു തരുന്നത്. ഇനിയും വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഒരു ചെറിയ ഹസ്തരേഖ രഹസ്യം കൂടെ പറഞ്ഞു തന്നേക്കാം, എന്നിട്ട് നിർത്തുകയാണ്. നിങ്ങളുടെ കയ്യിൽ ബുദ്ധിരേഖ എന്ന് പറഞ്ഞൊരു രേഖയുണ്ട്. അത് എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാനൊന്ന് കാണിച്ചു തന്നേക്കുന്നുണ്ട്. തേണ്ട ഈ രേഖയാണ്, തേണ്ട ഈ രേഖ കണ്ടോ, ഈ രേഖ ഇങ്ങനെയല്ല, ഇങ്ങനെ കാണിക്കാം. തേണ്ട ഈ രേഖയാണ്, ഈ രേഖ കണ്ടല്ലോ. അപ്പോൾ ഈ ബുദ്ധിരേഖ എല്ലാവരുടെയും കയ്യിലുണ്ട്. ഈ ബുദ്ധിരേഖയുടെ തേണ്ട ഈ ഭാഗത്തായിട്ട്, തേണ്ട ഈ ഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അത് കാണിച്ചു തരാം, അല്ലെ പിന്നെ അതും സംശയമായിരിക്കും. ആ ഭാഗത്ത് കുറുകെ ഒരു രേഖ കട്ട് ചെയ്ത് മുറിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ, ഒരു മുറി രേഖയായിക്കോട്ടെ ചെറിയ രേഖയായിക്കോട്ടെ മുറിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സാമ്പത്തികപരമായി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഒരു പുതിയൊരു തൊഴിൽ ചെയ്താലും പുതിയൊരു തൊഴിലിൽ പ്രവേശിച്ചാലും സാമ്പത്തികപരമായ ഏതൊരു കാര്യവും ശ്രദ്ധിച്ചോണം. ചെറിയൊരു മുറിരേഖ കടക്കുകയാണെങ്കിലാണ് കൂടുതൽ പ്രശ്നം. ചെറിയൊരു മുറിരേഖ ആ ബുദ്ധിരേഖ കട്ട് ചെയ്യുകയാണെങ്കിൽ അവിടാണ്. ഇത് പുരുഷന്മാർക്ക് വലത് കൈ കൊണ്ടും സ്ത്രീകൾക്ക് ഇടത് കൈ കൊണ്ടും ചിന്തിച്ചോണം കേട്ടോ. ചെറിയ രേഖ എന്ന് പറഞ്ഞാൽ അതുകൂടെ ഒന്ന് വരച്ച് കാണിച്ചു തരാം. ഇനി അതിൻ്റെ ഒരു സംശയം വേണ്ട. ഇതുണ്ടോ കുഞ്ഞു രേഖ കണ്ടോ, തെളിയുന്നില്ല. കണ്ടോ, ഇത്രയും മതി. ഈ രേഖയാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത് കണ്ടോ. കുഞ്ഞു രേഖ, കുഞ്ഞു രേഖ, അതാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. സാമ്പത്തിക തടസ്സം, തൊഴിൽ തടസ്സം, ഫിനാൻഷ്യൽ ലയബിലിറ്റീസ്, ലോൺസ് ലയബിലിറ്റീസ് ഇതൊക്കെ അടയ്ക്കാൻ, ലോൺസൊക്കെ അടയ്ക്കാൻ തടസ്സം, സാമ്പത്തിക ബുദ്ധിമുട്ട്, ഫിനാൻഷ്യൽ പ്രതിസന്ധികൾ, തൊഴിൽ തടസ്സം, സാമ്പത്തിക സ്തംഭനം, ഒറ്റവാക്കി പറഞ്ഞാൽ ഉണ്ടാകാം. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട കാര്യം, ആ സമയത്ത് പോയി പുതിയൊരു ബിസിനസ് കൂടി തുടങ്ങുക, അല്ലെങ്കിൽ പുതിയ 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 കാശുകൾ, പുതിയ പുതിയ കാര്യങ്ങളിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്താൽ എങ്ങനെ ഇരിക്കും? മോശ സമയത്ത് പോയി ചെയ്താൽ എപ്പം പണി കിട്ടിയെന്ന് ചോദിച്ചാൽ പോരെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആരോടും ചോദിക്കണം, നിങ്ങളുടെ കൈ എടുത്ത് നോക്കുക. എന്നിട്ട് പരിഹാരം കൂടെ ഞാൻ പറഞ്ഞിരുന്നുണ്ട്, അത് ചെയ്യുക. പിന്നെ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക ബിസിനസ്സിൽ, അത്രയേ ഉള്ളൂ, ഒരു കുഴപ്പം വരത്തില്ല. അല്ലാതെ നിങ്ങളിത് അനുഭവിക്കണം നിർബന്ധമൊന്നുമില്ല. പിന്നെ അനുഭവിച്ച് അടങ്ങൂ എന്ന് നിർബന്ധമുള്ളവർക്ക് അനുഭവിക്കുന്നതിൽ നമ്മൾക്കെതിരുമില്ല. അല്ലാതെ മനസ്സിലാക്കി വഴിപാടുകൾ ചെയ്ത് ശ്രദ്ധിച്ചാൽ ഒരു കുഴപ്പമില്ല. ഈ സമയം ഏറ്റവും നല്ല സമയമാക്കി മാറ്റാൻ പറ്റും. അപ്പം അതിന് ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകണം, വെള്ളിയാഴ്ച പോകണം. വെള്ളിയാഴ്ച പോയി രാവിലെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ചെമ്പരത്തി മാലയും കടുമ്പായസവും, കടുമ്പായസത്തിന്റെ രസീത് എടുക്കുക, അതേ ചെമ്പരത്തി മാല വെക്കുക. ഭദ്രകാളി അമ്മയുടെ മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുക, എനിക്കൊരു സാമ്പത്തികം നൽകണേ, എനിക്ക് സ്വന്തമായിട്ട് എനിക്ക് ജീവിതമാർഗം നൽകണേ എന്നൊക്കെ, അന്നത്തേക്കുള്ള ധനവും സമ്പത്തും നൽകണേ. ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്തവർ സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ ഇട്ട അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ആദ്യം ഒരു തൊഴിലാളിയായിട്ട് നിന്ന് പിന്നെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാനീ പറഞ്ഞ കാര്യം ചെയ്ത്, അല്ലാതെ വെറുതെ ഒന്നും പറഞ്ഞു തരുന്ന കാര്യമല്ലത്. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത് പ്രാർത്ഥിക്കുക, ഭദ്രകാളിയമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ് ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന ചെയ്യുക, തിരുമേനി ഏർപ്പാട് ചെയ്യുക. എന്നിട്ട് കുളമുള്ള ക്ഷേത്രമാണ് മലരുകൊണ്ട് മീനോട്ടൂടെ നടത്തുക. കുളമുള്ളതാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ഫലം ഉണ്ടാകും. ഇത് വെള്ളിയാഴ്ചകൾ രാവിലെ ആവർത്തിക്കുക, വിശ്വാസത്തോടെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികം വരും, നിങ്ങളുടെ ജീവിതം മാറും, നിങ്ങൾക്ക് സ്വന്തമായി സാമ്പത്തികത്തിനുള്ള വരുമാന മാർഗങ്ങൾ അമ്മ നൽകും. സാമ്പത്തികം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. തൊഴിൽ തടസ്സം, സാമ്പത്തിക സ്തംഭനം, തൊഴിൽ സ്തംഭനം, ഏതൊരു കാര്യത്തിനും തടസ്സം, ഇതെല്ലാം അങ്ങ് മാറും. കാരണം ഭദ്രകാളിക്കെതിരില്ല. ഇനി ചില ക്ഷേത്രങ്ങളിപ്പം വടക്കോട്ടൊക്കെ പോയാൽ ഭദ്രകാളി ക്ഷേത്രങ്ങൾ കുറവാണ് എന്നൊക്കെ ചിലർ പറയാറുണ്ട്. ഇല്ലെങ്കിൽ അടുത്തുള്ള ദുർഗാക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ ചെയ്താൽ മതി. പക്ഷേ ഭദ്രകാളിക്ക് ചെയ്താൽ പെട്ടെന്ന് ഫലമുണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇച്ചിരി യാത്ര ചെയ്താണേലും പോകാൻ പറ്റുമെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ തന്നെ പോയാൽ കൂടുതൽ മാറ്റം ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് അങ്ങനെ അനുഭവം ഉള്ളതുകൊണ്ടാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഭദ്രകാളിക്ക് തന്നെ ചെയ്താൽ പെട്ടെന്ന് മാറ്റം ഉണ്ടായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഈ സ്ഥലവും വീടും വിൽക്കുന്ന കാര്യം ലളിതമായ ഒരു കാര്യം ഞാൻ ഭദ്രകാളിക്ക് പറഞ്ഞു കൊടുത്ത് ചെയ്ത ഒരുപാട് ആളുകൾ സ്ഥലവും വീടും വിറ്റിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് അനുഭവങ്ങൾ വീഡിയോ പറഞ്ഞിട്ടുണ്ട് ഒരുപാട്. അതിവിടെ അടുത്ത് പുത്തൻകാവിൽ എന്ന് പറഞ്ഞൊരു അമ്പലമാണ് പായിപ്പാട്. അവിടെ അമ്മയ്ക്കൊരു വഴിപാടാണ്. അതൊരു പ്രത്യേക രീതിയിലാണ് നേരുന്നത്. അത് ഞാൻ വിശദമായിട്ട് എത്രയോ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് അത് ഫലമായിട്ടുണ്ട്. ഒരുപാട് അനുഭവം, ഒരുപാട് അനുഭവം. അപ്പോഴേ ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് എനിക്കൊരാൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, അവർക്ക് സ്ഥലവും വീടും വിൽക്കണം, അപ്പോൾ ഈ ഇവിടത്തേക്ക് വഴിപാടൊക്കെ ചെയ്യാം, ഞാൻ പൈസ അയച്ചു തന്നാൽ വഴിപാട് ചെയ്യാമോ എന്ന് ചോദിച്ചു. വരാൻ ദൂരമുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ആ പൈസ ആരുടെ മേടിച്ച് ഞാൻ വഴിപാട് ചെയ്യാറില്ല, ചെയ്യത്തുമില്ല. അവനവൻ ആവശ്യമുണ്ടെങ്കിൽ അവനവൻ പറഞ്ഞ രീതി വഴിപാട് നേർന്ന് ആവശ്യമുണ്ടെങ്കിൽ വന്നിട്ട് അത് ചെയ്യുക. അങ്ങനെയാണ് ഈ ചെയ്തവരെല്ലാം. അവനവൻ ആവശ്യമില്ലെങ്കിൽ അത് ചെയ്യേണ്ട, അത്രേ ഉള്ളൂ. ഞാൻ ആരുടെയൊന്നും അങ്ങനെ പൈസ മേടിച്ച് ഒരു കാര്യം ചെയ്യാറില്ല.
നിങ്ങൾക്ക് അവനവൻ ആഗ്രഹം, അവനവന് സാധിക്കണം. ഇപ്പം തിരുവനന്തപുരത്തു നിന്ന് വന്ന് സ്ഥലവും വീടും കച്ചവടമായി ഇവിടെ പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ വന്ന് ആ വഴിപാട് ചെയ്ത് ആളുകളുണ്ട്. ഞാനതൊക്കെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എത്രയോ ആളുകൾ എത്രയോ ദൂരെ നിന്ന്. അപ്പോൾ അത് അവനവൻ്റെ ആവശ്യമാണ്. അതൊക്കെ അതെന്നോട് അങ്ങനെ ചോദിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. അങ്ങനെ ചോദിക്കും. ഞാൻ ആരുടെയും പൈസ മേടിച്ച് ഞാനും ചെയ്യുന്നില്ല, വഴിപാടും ചെയ്യത്തില്ല. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക. അതെല്ലാ വീഡിയോയിലും ഞാൻ പറയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിച്ചാൽ മതി. ഞാൻ എൻ്റെ അനുഭവങ്ങളും ഞാൻ പറഞ്ഞ അങ്ങനെ ആവർത്തിച്ചവരുടെ അനുഭവങ്ങളുമാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഒന്നും ബുദ്ധിമുട്ടാൻ പറ്റത്തില്ല. അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. കാര്യം നടക്കുമ്പോൾ വേണം നമുക്ക് ബുദ്ധിമുട്ടാനും പറ്റത്തില്ല. അപ്പോൾ അതൊരിക്കലും പാടില്ല. ഇവിടെ നമ്മൾക്കൊരു കാര്യം നടന്നു കഴിയുമ്പോൾ അമ്മയോട് ഒന്ന് നന്ദി പറഞ്ഞ് വഴിപാട് ചെയ്യണം. അതിന് പറ്റത്തില്ല, കാര്യം നടക്കുമെന്നാണ്. അപ്പോൾ അത് നല്ലൊരു രീതിയാണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പം നമ്മളെവിടെ ആണെങ്കിലും നമ്മളൊരു ഒരു ഒരു വഴിപാട് നേർന്നത് നമ്മുടെ ഒരു ആവശ്യമാണത് അല്ലേ? അപ്പോൾ ആ വഴിപാട് നമ്മൾ തന്നെ പോയി നടത്തി നമ്മളെ ദേവതയോട്, ആ ദേവതയോട് നന്ദി പറയണം. അതാണ് മാന്യത, അതാണ് മര്യാദ. അവിടെ ദൂരം കൂടുതലാണ്, പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ദൂരം കൂടുതലാണ് അവിടത്തേക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്താൽ മതി. കാര്യം നടക്കുകയും വേണം, കാര്യം നടക്കുകയും വേണം. പക്ഷെ നമുക്കതിന് ബുദ്ധിമുട്ടാനും പറ്റത്തില്ല. അതൊന്നും എനിക്കൊരു ഇഷ്ടമുള്ള രീതിയല്ല. അങ്ങനെയുള്ളവരോടും എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.